നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
CAA വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് പോരാട്ടത്തിന്റെ രാത്തെരുവ് സംഘടിപ്പിച്ചു. മലപ്പുറം കിഴക്കേ തലയിൽ നിന്ന് ആയിരങ്ങൾ പങ്കെടുത്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു.
തീജ്വാല പടർത്തി തെരുവുകളിൽ പൗരത്വത്തിന് വേണ്ടിയുള്ള സമരഭൂമികൾ തീർത്ത് വെൽഫെയർ പാർട്ടി പൗരത്വ പ്രക്ഷോഭത്തെ വീണ്ടും പുനരാവിഷ്കരിക്കുകയാണ്. 2019-ൽ ഇന്ത്യയിലുടനീളം അലയടിച്ച പ്രക്ഷോഭം പൗരത്വ നിയമം ചുട്ടെടുക്കാനുള്ള മോദിയുടെയും അമിത്ഷയുടെയും വ്യാമോഹങ്ങൾക്ക് ഷഹീൻ ബാഗുകളിലൂടെ കൂച്ചുവിലങ്ങിട്ടതുപോലെ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വെളിപ്പാടകലെ മതപരമായ പൗരത്വത്തെ നിർണയിക്കാനുള്ള ഹീനമായ CAA വിജ്ഞാപനത്തിലൂടെയുള്ള ശ്രമത്തെയും ആർത്തിരമ്പുന്ന അറബിക്കടലിന്റെ തിരമാലകൾ കണക്കെ ജനസാഗരമായി അലയടിക്കാൻ പോകുന്ന ഈ പ്രക്ഷോഭത്തിന് മുമ്പിൽ തകർത്ത് തരിപ്പണമാക്കുക തന്നെ ചെയ്യും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച്, രാത്തെരുവ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
ജില്ലാ പ്രസിഡന്റ് നാസർ കേഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ദേശീയ കമ്മിറ്റി അംഗം EC Ayisha, Malappuram ജില്ലാ general secretary KV Safeer Shah, woman justice movement സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട്, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീദ് അബൂബക്കർ, ആരിഫ് ചുണ്ടയിൽ എന്നിവർ നേതൃത്വം നൽകി. AR റഹ്മാനിൽ നിന്നടക്കം അഭിനന്ദനം ലഭിച്ച സോഷ്യൽ മീഡിയയിലെ വൈറൽ ഗായിക മീരയുടെ പാട്ടുകൾ പരിപാടിയിൽ അവതരിപ്പിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.